എല്ലാവരും കരുതുന്നത് പോലെ രാമായണത്തിലെ രാവണൻ സ്ത്രീജിതനല്ല, സ്ത്രീജിതനല്ല രാവണൻ, സ്ത്രീജിതനാണ്. സ്ത്രീത്വമുള്ളതെല്ലാം വേണമെന്നല്ല രാവണൻ വാശി പിടിക്കുന്നത്, ശ്രേഷ്ഠമായത് സ്ത്രീത്വമുള്ളതെല്ലാം ലങ്കയ്ക്ക് സ്വന്തമാകണം എന്നാഗ്രഹിക്കുന്നവനായിരുന്നു രാവണൻ. അതിനുവേണ്ടിയാണ് ലോകത്തിലെ ഏറ്റവും സ്ത്രീത്വമുള്ള വനിതാരത്നമായ സീതയെ അപഹരിച്ചത്. പിന്നെ സീത വേറൊരു വകയിലെ മോളാണെന്ന് പറയുന്നുണ്ട്. അത് ആണായാലും പെണ്ണായാലും പോരാളിയാണെങ്കിലും പടച്ചട്ടയാണെങ്കിലും കല്ലായാലും മുണ്ടായാലും പിന്നെ മൺതരിയാണെങ്കിൽ പോലും അത് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായതാണെങ്കിൽ അത് രാവണൻ കോട്ടയ്ക്ക്, ലങ്കയ്ക്ക് ഭൂഷണമാകണം എന്ന് വിശ്വസിക്കുന്ന രാവണനെ പോലെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും മികച്ചത് എവിടെയുണ്ടോ അതെല്ലാം തങ്ങളുടെ രാവണൻ കോട്ടയായ തങ്ങളുടെ ബംഗാളിന്റെ ഹൃദയഭൂമിക്ക് ആഭൂഷണമാകണം, ആഭരണമാകണം എന്നൊക്കെ അവരുടെ ഓണറായിട്ടുള്ള ഗോയങ്ക ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നിങ്ങൾക്കറിയാം, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പോസ്റ്റർ ബോയ് ആണ് അസമിലെ ശിവനഗർ സ്വദേശിയായിട്ടുള്ള പാർഥിപ് സുന്ദർ ഗൊഗോയ്. കഴിഞ്ഞ സീസണിൽ പാർഥിപ് സുന്ദർ ഗൊഗോയിൽ നിന്നും നമ്മൾ അത്ര മാസ്മരിക പെർഫോമൻസ് ഒന്നും കണ്ടില്ല. അതിന് മുൻപത്തെ സീസണുകളിൽ ബോക്സിന് പുറത്തു നിന്നും കേർവ് ചെയ്ത് പോസ്റ്റിലേക്ക് വളഞ്ഞിറങ്ങുന്ന മനോഹരമായ നിരവധി ലോങ് റേഞ്ച് ബോഗറുകൾ കേരള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി എതിരാളികളുടെ വലയിലേക്ക് അടിച്ചിട്ട താരമാണ് പാർഥിപ് സുന്ദർ ഗൊഗോയ്. ആ ഗൊഗോയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രാഥമിക ഘട്ട നീക്കങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നടത്തുന്നുണ്ട് എന്നാണ് ഖേൽ സമാചാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ തന്നെ ഗൊഗോയെ സ്വന്തമാക്കാൻ അവർ കുറെ നീക്കങ്ങൾ നടത്തിയിരുന്നു. ലിസ്റ്റൺ കൊളാസോയ്ക്ക് പകരക്കാരനായിട്ട് പാർത്ഥിപ് സുന്ദർ ഗൊഗോയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശ്രമിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ മറ്റേ സാധനമാണ് ഓർമ്മ വരുന്നത്. സ്ത്രീജിതനല്ല, ശ്രീജിതനാണ് രാവണൻ. ശ്രേഷ്ഠമായതെന്തും രാവണൻ കോട്ടയായ ലങ്കയ്ക്ക് ഭൂഷണമായിരിക്കണം. ഈ ഉലകത്തിൽ ഈ 7 14 ലോകത്തിലും ഏറ്റവും ശ്രേഷ്ഠമായത് എന്തെല്ലാം എവിടെയെല്ലാം ഉണ്ടോ അത് സ്വർഗത്തിലും പാതാളത്തിലും ഭൂമിയിലും എവിടെ ഇരുന്നാലും അതെല്ലാം പോയി കവർന്നെടുത്ത് എൻ്റെ ലങ്കയിൽ കൊണ്ടുവന്ന് ലങ്കയ്ക്ക് ഭൂഷണമാക്കി അഭിരമിക്കും ഞാനെന്ന് രാവണൻ പറയുന്നത് പോലെ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും മികച്ചത് എവിടെയുണ്ടോ അതിനെയെല്ലാം എവിടെയും പോയി ഏത് വില കൊടുത്തും തങ്ങളുടെ രാവണൻ കോട്ടയിൽ കൊണ്ട് കുടിയിരുത്തും ഗോയങ്ക. അവന്മാർക്കുണ്ട് നമുക്കിങ്ങനെ ചിപ്സും തിന്ന് ഗോലി സോഡയും കുടിച്ച് ടിഷ്യൂ പേപ്പർ കൊണ്ട് കണ്ണീരും തുടച്ച് കരഞ്ഞ് മെഴുകി സീസൺ കംപ്ലീറ്റ് ചെയ്യാം.